ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി തന്നെ ഇനി അനാമികയെ എണ്ണ ഒഴിച്ച് വീഴ്ത്തിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് എന്താ കാരണമെന്ന് വെച്ചാൽ നവ്യയെ അങ്ങനെയൊക്കെ ചെയ്തു എന്ന സത്യം ദേവയാനി അറിയുമ്പോഴാണ് കേട്ടോ ഇനി അത് ചെയ്യുന്നത് കേട്ടോ. അത് അനാമികയുടെ വായിൽ നിന്ന് തന്നെയാണ് ദേവയാനി കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കഥയാണ് പറയാൻ പോകുന്നത്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ അനാമികയും രേവതിയും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് ദേവയാനി കേൾക്കണം കേട്ടോ. അപ്പോൾ ഇവരുടെ സംസാരം തുടരുകയാണെന്ന് കാണുമ്പോൾ ദേവയാനി മറഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അതായത് അനാമിക പറയാണ് രേവതിയോട്, അമ്മേ, അമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചോ? എന്താ മോളെ? അല്ല, ഇപ്പോൾ ഈ വല്യമ്മ എന്ന് പറയുന്ന അവരുണ്ടല്ലോ, അവരിപ്പോൾ നയന ഈ വീട്ടിൽ വന്നു കയറിയതിന് ശേഷം നമ്മുടെ മുന്നിൽ വെച്ചൊക്കെ അവളെ വലിയ വഴക്കൊന്നുമില്ലാതെ ഒരു ആദ്യത്തെ ഒരു വഴക്കൊന്നും അവർ ചീത്ത പറയുന്നില്ല. എന്താ അതിന് കാരണം എന്ന് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ അവരുടെ ശരീരത്തിന് വലിയ ബുദ്ധിമുട്ടായിട്ടാണാവോ കൂടുതൽ സ്ട്രെയിൻ എടുക്കാത്തത്. മറ്റേത് നയന അതേനെ ഇതേനെയൊക്കെ നടക്കുമ്പോൾ തൊട്ടതിനും പിടിച്ചതിനും ഇങ്ങനെ കുറ്റം കണ്ടെത്തിയിരിക്കും. അത് അമ്മ ശ്രദ്ധിച്ചിരുന്നോ എന്ന് പറയുമ്പോൾ, ആ മോളെ, എനിക്കും തോന്നി, ഞാൻ നിന്നോട് അങ്ങോട്ടേക്ക് പറയണമെന്ന് കരുതിയതാണ്. നയന ഏത് വഴി പോവുകയാണെങ്കിലും നയന ആദർശിൻ്റെ ഒപ്പം നിൽക്കുകയാണെങ്കിലും ആ റൂമിൽ കയറുകയാണെങ്കിലും ദേവയാനിക്ക് പ്രശ്നമായിരുന്നു. ദേവയാനി സദാസമയം വഴക്ക് പറഞ്ഞിരുന്നു. ഇനി പക്ഷേ ഇനി ഒരു പക്ഷേ അവരവരുടെ അസുഖത്തെ പേടിച്ച് ഇനി അവർ ഒതുങ്ങിക്കൂടിയതായിരിക്കുമോ? ഒരു ലിവർ ഉള്ളൂ എന്ന് കരുതി അവരെനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമിക പറയണേ, എനിക്കത് തന്നെയാണ് പേടി. ഇവിടെയാണെങ്കിൽ അനിയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അനി ആ നന്ദുവിനെ ഒളിച്ചും പാത്തൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അത് ഈ വീട്ടുകാർ വീട്ടിലെ എല്ലാവരോടും പറയുമ്പോൾ അവർക്കൊന്നും അതൊരു വിഷയമേ അല്ല. ഇപ്പോൾ ഞാനത് പറഞ്ഞതിന് എനിക്ക് കിട്ടിയത് എന്താണെന്ന് അമ്മക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇനിയിപ്പോൾ അത് ഇവിടെ പരത്താനും പറ്റില്ല. അവർക്ക് നൂറ് ന്യായങ്ങൾ ഇങ്ങോട്ടേക്ക് പറയാനുണ്ടാവും. ഇനി എന്താ അമ്മേ വഴി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ രേവതി ചോദിക്കുകയാണ്, നീ എന്ത് വഴിയാണ് ചോദിക്കുന്നത്? അല്ല, എൻ്റെ പേടി ഇനിയിപ്പോൾ ആ ദേവയാനി, ആ വല്യമ്മ എന്ന് പറയുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ ഇപ്പോൾ എനിക്കൊപ്പം നിൽക്കുന്നുണ്ട്. ഇനി അവരും എനിക്കൊപ്പം നിന്നില്ലെങ്കിൽ ഈ വീട്ടിൽ എൻ്റെ അമ്മായിയമ്മ എന്ന് പറയുന്നവരെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പിന്നെ അപ്പച്ചി, അവരുടെ വാക്കുകൾക്ക് ഇവിടെ ആരും വില കൊടുക്കുന്നില്ല. അവരൊരു മകള് എന്ന പേര് മാത്രമേ അവർക്കുള്ളൂ. എടുത്തു വളർത്തിയതിൻ്റെ ആ ഒരു ഇത് അവർക്ക് ഇവിടെ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും കൂടെ ഉണ്ടായിട്ടും കാര്യമില്ല. വല്യമ്മ ഉണ്ടാവുന്നതാണ് നമ്മുടെ ഒരു ബലം. ആ സ്ത്രീ ഇനി നിൽക്കില്ല എങ്കിൽ നമ്മൾ പെട്ടു അമ്മേ എന്ന് പറയുമ്പോൾ, അതിനവർ നിൽക്കില്ല എന്നൊന്നും നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് അവരിങ്ങനെ വഴക്ക് പറയുന്നുണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ പഴയതുപോലെ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ മനസ്സ് പറയുന്നു, അവിടെ ഇവിടെ എൻ്റെ മനസ്സിരുന്ന് പറയുന്നു. എന്താ നിൻ്റെ മനസ്സ് പറയുന്നത് എന്ന് രേവതി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അനാമിക പറയണേ, ഈ വല്യമ്മ ഇനിയിപ്പോൾ സ്വന്തം മരുമകളെ സ്നേഹിച്ചു തുടങ്ങുമോ എന്നൊരു പേടി എന്നിൽ വരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഒളിഞ്ഞു നിൽക്കുന്ന നിന്ന് കേൾക്കുന്ന ദേവയാനി, ഈശ്വര, ഇവൾക്ക് ഇങ്ങനെയൊക്കെ ഒരു സംശയം വരുന്നുണ്ടോ? എന്നാൽ അത് സൂക്ഷിക്കണം. ഇവൾക്ക് കൊടുക്കേണ്ട പണി കൊടുത്തിട്ടില്ല. ഇവളെ എൻ്റെ മരുമക്കളായ നവ്യയെയും നയനയെയും വയറിളക്കി ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ നോക്കി. പക്ഷെ അത് നവ്യ തന്നെ തിരിച്ചു കൊടു കൊടുത്തു. ഇപ്പോൾ എൻ്റെ മരുമകളും ഞാനും ഇന്നിപ്പോൾ ഈ ലിവറിൻ്റെ ഈ ഒരു കാരണങ്ങളൊക്കെ വന്ന് ഇവള് കാരണമാണല്ലോ. അതിനുശേഷം സ്വർണം കട്ടുകൊണ്ടുപോകൽ, അങ്ങനെ പല പ്രശ്നങ്ങളും ഇവൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. എന്നാൽ അതൊക്കെ കൊടുത്തതിന് ശേഷം ഇവളിവിടെ നിന്നും പടിയിറക്കും. അത് ആ സ്വർണം എവിടെയാണ് വിറ്റത്, ആരുടെ കൈകളിലാണ് കിട്ടിയത് കിട്ടിയത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നീ ഈ വീട്ടിലുണ്ടാവില്ലടി, നിനക്കെതിരെയുള്ള തെളിവുകൾ ഞാൻ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നുള്ളൂ, അതിനു മുന്നേ എൻ്റെ കൈകൊണ്ട് നിനക്കൊരു ശിക്ഷയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇവൾക്ക് ഇന്ന് തന്നെ ഒരു ഉഗ്രൻ പണി കൊടുക്കണം, എന്നാൽ ഞാനാണ് അത് കൊടുത്തത് എന്ന് ഇവൾക്ക് തോന്നാനും പാടില്ല എന്നിങ്ങനെ അവിടെ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ സംസാരം തുടരുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക മോളെ, ഇനിയിപ്പോൾ അവരോടിപ്പോൾ അങ്ങനെയൊന്നും തുറന്ന് പറഞ്ഞ് സംസാരിക്കാനും നമുക്ക് പറ്റില്ലല്ലോ. നയനയെ കുറ്റപ്പെടുത്താം, പക്ഷെ അത് ഓവറാവരുത്, അത് തന്നെ നമ്മുടെ പണിയെന്ന് അവർക്ക് തോന്നുകയും ചെയ്യരുത്. അത് തന്നെയാണ് അമ്മേ എൻ്റെ മനസ്സിലൊരു തോന്നൽ. അവളെ കുറച്ച് കാലത്തേക്ക് അങ്ങ് കിടത്തിയാലോ? ആരെ ആരെ നീ കിടത്തുന്നതാ ഉദ്ദേശിക്കുന്നത്? ദേവിയാനിയോ? അല്ല, അവരെയല്ല ഞാൻ പറയുന്നത്, ആ നയനയുണ്ടല്ലോ, ആ നയനയെ കുറച്ച് കാലത്തേക്ക് അങ്ങ് കിടത്തിയാൽ അവൾ ഈ വീട്ടിൽ നിന്നും അന്ന് ആദർശേട്ടൻ എന്തൊക്കെ അസുഖങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ടും മലക്ക് പോണത് പ്രമാണിച്ചിട്ടൊക്കെയല്ലേ വീടെടുത്ത് കൊടുക്കലും പോലൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അതുപോലെ ഇനിയും അങ്ങ് ഒരുപക്ഷെ അവരുടെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ വല്യമ്മയെ എനിക്ക് കയ്യിലെടുക്കാൻ കഴിയും. ഇതിപ്പോൾ അവളോട് എന്തൊക്കെയാ ഉള്ളതുപോലെ അവളാണെങ്കിലോ വല്യമ്മയുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനേ ഇടയ്ക്കൊക്കെ ചെല്ലുമ്പോൾ ചീത്ത പറയെങ്കിലും കൂടിയിട്ട് വല്യമ്മക്ക് അവളിലൊരു സ്നേഹം വരുമോ അമ്മേ? അത് നീ പറയുന്നത് കാര്യമാണ്. എന്നാൽ ഇനി എന്താ വഴിയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പണ്ട് നവ്യക്ക് ചെയ്തില്ലേ എണ്ണ ഒഴിച്ച് വീഴ്ത്തുക, അത് നമുക്കങ്ങ് ചെയ്താലോ? ആ അത് നീ പറയുന്നത് ശരിയാണ്. ആ സ്റ്റെയറിൻ്റെ ആ ഭാഗത്തായിട്ട് എണ്ണ ഒഴിക്കാം. അവിടെ എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവൾ താഴെ വരെ അങ്ങ് ഉരുണ്ടു പോയിക്കോളും, എല്ലും മുള്ളും അങ്ങ് വേറിട്ടോളും, കുറേ കാലത്തിന് കിടന്നോളും, ഒരുപക്ഷെ ഇതോടുകൂടി മരണവും ആവും എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. പണ്ടിങ്ങനെ ചെയ്തില്ലേ നവ്യേ എന്ന് പറയുന്നതും അതിൽ വന്ന് അഭിയാണ് വീണത് എന്ന് പറയുന്നതൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ് കേട്ടോ. ഈശ്വര, ഇവരിത്ര വലിയ കള്ളന്മാരായിരുന്നു. എൻ്റെ മകനും എൻ്റെ ഭർത്താവും എന്നോട് പല തവണകളായി പറഞ്ഞിട്ടുണ്ട് ഇവരെ വിശ്വസിച്ചൂടാ, നിന്റെ മരുമകളാണ് നല്ലത്, നീ ഇപ്പോൾ കൂട്ടിയിരിക്കുന്ന മരുമകളെ നിന്റെ ജീവിതം തന്നെ തുലക്കുമെന്നൊക്കെ പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ മനസ്സിൽ അലയടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനാമിക ഈ എണ്ണ ഒഴിച്ച് വീഴ്ത്തുന്ന കാര്യം പറയുമ്പോഴേക്കും രേവതിക്ക് ഒരു എനർജിയൊക്കെ വന്നു കേട്ടോ. കാരണം അതുവരെ ഇങ്ങനെ പതുങ്ങിക്കിടക്കുന്ന രേവതി ഉഷാറാവാണ്. കാരണം ഒരാളെ ആക്രമിക്കുന്നതിൽ രേവ അനാമികക്കും രേവതിക്കും ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ രേവതി ഇടുപിടുന്നനെ എണീക്കുകയാണ് കേട്ടോ. മോളെ എവിടെയാണ് എണ്ണ ഒഴിക്കണത്? അതെ അമ്മ, ആ സ്റ്റെയറിൻ്റെ ഭാഗത്തായി എണ്ണ ഒഴിച്ചാൽ മതി, ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന പരിപാടി ഞാൻ ഏറ്റു, അതെന്തായാലും അമ്മ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ പിന്നെന്ത്, അത് എപ്പോഴോ ഞാൻ ചെയ്തു എന്ന് പറയണ കേട്ടോ.
അങ്ങനെ ഈ സമയം രേവതി ആണെങ്കിലോ എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിച്ചണിലോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ ദേവയാനിയാണെങ്കിലും പെട്ടെന്ന് നവ്യയുടെയും നയനയുടെയും അടുത്തോട്ട് ചെല്ലാണ്. മക്കളെ, നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അവളിപ്പോൾ ഇവിടെ വരും. ആര് ആരാ വല്യമ്മേ വരുന്നത് എന്ന് നവ്യ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അനാമിക ഉണ്ടല്ലോ, അവള് അവളെന്തിനാ അങ്ങോട്ടേക്ക് വരുന്നത്? അതെ, നിങ്ങളെ ഈ നിൽക്കുന്ന എൻ്റെ മരുമകളായ നയനയുണ്ടല്ലോ, നയനമോളെ എണ്ണ ഒഴിച്ച് വീഴ്ത്തിക്കാനാണ് അവൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. അവൾ ആ സ്റ്റെയറിൻ്റെ ഭാഗത്താണ് എണ്ണ ഒഴിക്കാൻ അവളുടെ അമ്മയോട് പറഞ്ഞിട്ടുള്ളത്. നിന്നോട് എന്തെങ്കിലും പണി പറഞ്ഞ് നീ ആ ഭാഗത്തോട്ട് പോകുമ്പോൾ എണ്ണ ഒഴിക്കാനാണ് അവളുടെ അമ്മയോട് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കുന്ന നയന ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം ഈ നവ്യ പറയാണ്, ഇതുപോലെ ഒരു എണ്ണ ഒഴിക്കൽ ആദ്യം ഉണ്ടായിട്ട് അഭി വീണിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് പിന്നീട് പറയാം. എൻ്റെ നവ്യ, നീ ഒന്ന് സംസാരിക്കാതിരിക്കുക. അവൾ വരുമ്പോൾ ഞാനിവിടെ ഉണ്ടായതായി പാടില്ല, അപ്പം നിങ്ങൾ ആ ഭാഗത്തോട്ട് പോവരുത്, ബാക്കി ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് ദേവയാനി അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനാമികയാണെങ്കിലോ നയനയുടെ അടുത്തോട്ട് പോവാണ്. എന്നിട്ട് ഡി നിന്നെ വല്യമ്മ വിളിക്കുന്നുണ്ട്. അത് കേട്ട നവ്യ പറയണേ, ഡി എന്നോ, നിന്റെ ഏട്ടത്തി ഏട്ടത്തി എന്ന് വിളിക്ക്. ആ എന്തോ ആയിക്കോട്ടെ ഏട്ടത്തി, നിന്നെ വല്യമ്മ വിളിക്കുന്നുണ്ട്. അപ്പോഴും മര്യാദയില്ലാത്ത സംസാരം കാണിക്കുമ്പോൾ അതിനെങ്ങനെ അച്ഛനമ്മമാർ വളർത്തിയ ഗുണമല്ലേ കാണിക്കുള്ളൂ. എടി പൊടി എന്നൊക്കെയല്ലേ അച്ഛനെ വിളിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടാവുള്ളൂ, അല്ലാതെ ഒരു സംസ്കാരമില്ലാത്ത കുടുംബമാണ്. എടി എന്നെ ചൊറിയാൻ നീ വരണ്ട, എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ നിന്നെയും ചൊറിയും എന്നിങ്ങനെ നവ്യ പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ നയന പറയണേ, എന്താ നിന്റെ പ്രശ്നം? ഞാൻ എന്നെ എൻ്റെ അമ്മായിയമ്മ വിളിക്കുന്നുണ്ടെന്നല്ലേ പറയുന്നത്, അവരെന്നെ വിളിക്കാറൊന്നുമില്ല, പിന്നെ എന്തിനാ നീ കള്ളം പറയുന്നത്? അല്ല, അവരെ നിന്നെ വിളിച്ചിട്ടുണ്ട്, അവരൊക്കെ താഴെ നിന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടു, വേണമെങ്കിൽ പോയോക്കെ എന്ന് പറയണേട്ടാ. ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, ഇനി അവർ ഓറഞ്ഞു തുള്ളി വന്നാൽ നീ അങ്ങ് സഹിച്ചേക്ക് എന്നും പറഞ്ഞിട്ട് അനാമിക അവിടെ നിന്ന് പോവാണ് കേട്ടാ. എന്നാൽ ഈ സമയം അനാമിക ഒരു ഒന്നൊന്നര സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. അപ്പം തൻ്റെ റൂമിലോട്ടാണ് അനാമിക പോകുന്നത്. പക്ഷേ അനാമിക അവിടെ നിന്ന് ഒളിഞ്ഞു നിന്ന് ഇങ്ങനെ നയന പോകുന്നത് നോക്കി നിൽക്കാൻ എന്നൊക്കെ കരുതിയാണ് അനാമിക റൂമിൽ പോകുന്നത് കേട്ടോ. അനാ അങ്ങനെ അനാമിക റൂമിലോട്ട് കുറച്ചങ്ങ് നടക്കുമ്പോഴേക്കും നയന കാണാൻ ഇങ്ങനെ സ്റ്റെയറിനരികിലോട്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം അനാമിക ഇങ്ങനെ ചിന്തിക്കുകയാണ്, റൂമിനുള്ളിലോട്ട് കയറിയിട്ട് റൂമിൻ്റെ ഡോർക്ക് നിന്ന് എത്തിച്ച് നോക്കാം, പുറത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചെന്ന് അവൾക്കൊരു തോന്നൽ പാടില്ലല്ലോ. പിന്നെ കൂടാത്തതിന് ആ പെണ്ണുണ്ട് അതിൻ്റെ കൂടെ നവ്യ, അവളാണെങ്കിൽ ഒരു പിശാചാണ്, അവൾ എല്ലാ സത്യങ്ങളും കണ്ടുപിടിക്കും, അതിന് കാഞ്ഞ ബുദ്ധിയാണ്. അതുകൊണ്ട് തന്നെ ഉള്ളിലോട്ട് കയറാമെന്ന് പറഞ്ഞിട്ട് അനാമിക എന്ത് ചെയ്യുന്നു, തൻ്റെ റൂമിലോട്ട് അങ്ങ് അങ്ങ് കയറുന്ന സമയത്ത് അനാമിക ഇരിക്ക കുത്തനെ അങ്ങ് വീഴാണ് കേട്ടോ. അനാമിക കയറുന്ന ആ റൂമിൻ്റെ ഡോറിൽ നിറയെ എണ്ണ ഒഴിച്ച് ദേവയാനി വെച്ചിട്ടുണ്ടാവും, അത് അനാമികക്ക് അറിയില്ല. അങ്ങനെ അനാമിക ഇപ്പുറത്ത് നയനയും നവ്യയും ആ സ്റ്റെയറിൻ്റെ അരികിലോട്ട് അങ്ങ് ചെല്ലുമ്പോഴേക്കും ഇവിടെ അനാമിക അമ്മേ എന്ന് പറഞ്ഞുള്ള ആ നിലവിളിയായിരിക്കും കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി രേവതി എൻ്റെ മോളാണോ വീണത് എന്ന് പറഞ്ഞ് രേവതി ഓടി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും സ്റ്റെയറിനരികിൽ ആരും വന്നിട്ടുമില്ല, അവിടെ എണ്ണയുമില്ല, പിന്നെ എൻ്റെ മോളുടെ കരച്ചിൽ എവിടുന്നാ എന്ന് കരുതിയിട്ട് രേവതി മോളെ നീ എവിടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അമ്മേ എന്നെ പിടിക്ക്, എനിക്ക് വയ്യ, എന്റെ തണ്ടിൽ പൊട്ടി എന്നൊക്കെ പറഞ്ഞ് ഉറക്കെ അനാമിക ഇങ്ങനെ വിളിച്ചു പോകുമ്പോഴേക്കും നവ്യയും നയനയും അങ്ങോട്ടേക്ക് ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അതാ അവിടുന്ന് കരച്ചിൽ കേൾക്കുന്നത്, അവരുടെ റൂമിലാണല്ലോ ഇപ്പോൾ നമ്മളോട് വന്ന് പറഞ്ഞ ആൾ അങ്ങ് അവിടെ എന്ത് സംഭവിച്ചു എന്നിങ്ങനെ നവ്യ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രേവതി എന്റെ മോളെ ഇവിടുന്നാ കരയുന്നതെന്ന് പറഞ്ഞ് രേവതി തന്റെ മകളുടെ അടുത്തോട്ട് ഓടി ചെല്ലുമ്പോഴേക്കും രേവതിയും അനാമികയെ ഒരു ചവിട്ടങ്ങ് ചവിട്ടിയിട്ട് ഇരിക്ക കുത്തനെ രണ്ടുപേരും ഒരുമിച്ച് ഒരേ വീണതുപോലെ ഒരു രണ്ടുപേരും ഒരുമിച്ച് വീണ് കിടക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതിപ്പോൾ എന്താ ഇവർ രണ്ടുപേരും ഇവിടെ നൃത്തം കളിക്കുന്നത് പോലെ എന്താ ഇവർ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ദേവയാനി ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നവ്യ പറയുന്നുണ്ട്, ആ എന്താ ഇവർ കാണിക്കുന്നത്? അപ്പോഴേക്കും ദേവയാനി പറയണേ, ഇതാരാ ഈ തറയിൽ എണ്ണ ഒഴിച്ചു വെച്ചിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും രേവതി ആകെ ഞെട്ടണം കേട്ടോ. എണ്ണയോ എന്നിങ്ങനെ പറഞ്ഞിട്ട് രേവതി ആകെ ഞെട്ടണം. അപ്പോൾ അനാമിക ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, എടി നീയോ അടി ഇവിടെ എണ്ണ ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോഴേക്കും അനാമിക രേവതിയെ നോക്കുകയാണ്, നിങ്ങളാണോ ഇവിടെ എണ്ണ ഒഴിച്ചത്? എണ്ണ ഒഴിക്കാൻ പറഞ്ഞു എന്റെ റൂമിലാണോ എണ്ണ ഒഴിക്കുന്നത്? എടി ഞാനല്ലടി, നീ ഒന്ന് പതുക്കെ പറ, അവർ കേൾക്കും, ഞാൻ ആ സ്റ്റെയറിന്റെ ഭാഗത്താണ് എണ്ണ ഒഴിച്ചത്. അപ്പോഴേക്കും ഇവിടെ ദേവയാനിയാണെങ്കിൽ സ്റ്റെയറിന്റെ ഭാഗത്തുള്ള എണ്ണ മീനാക്ഷിയോട് പറഞ്ഞ് തുടപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ദേവയാനി ഉഗ്രം പണി കൊടുക്കുമ്പോൾ ദേവയാനി ഇങ്ങനെ നയനയും നവ്യയും നോക്കി ചിരിക്കുന്നുണ്ട്, നിങ്ങൾക്കിട്ട പണിയാണ് അവർ അവർക്ക് ഞാൻ കൊടുത്തത് എന്ന് പറയണേട്ടാ. അപ്പോൾ അവരെ അവർക്കുള്ള ശിക്ഷ അങ്ങനെയൊക്കെയാണ് ഇനി ദേവയാനി കൊടുക്കുന്നത്. അങ്ങനെ ഓരോ ശിക്ഷകളായി ദേവയാനി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഒരു വീട്ടുവേലക്കാരിയുടെ പോലെ ഇങ്ങനെ ഓരോ പണികൾ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ അനാമികക്കും അനാമികയുടെ അമ്മക്കും കൊടുക്കണം കേട്ടോ.